ഓണം ബമ്പർ ഇരുപത്തഞ്ച് കോടി അടിച്ച ഭാഗ്യവാന്റെ പെരുമാറ്റം എന്നെ അത്ഭുതപ്പെടുത്തിയെന്നാണ് ബാങ്കിലെ മാനേജർ പറഞ്ഞത്. ഇക്കൊല്ലത്തെ ഭാഗ്യവാൻ ബാങ്കിലെത്തിയത് ഒരു ഓട്ടോറിക്ഷയിലായിരുന്നു. ഇരുപത്തഞ്ച് കോടിയുടെ ബമ്പർ അടിച്ചിട്ടും അദ്ദേഹം വളരെ കൂളായിട്ടായിരുന്നു ബാങ്കിൽ എത്തിച്ചേർന്നത്. അദ്ദേഹത്തിന്റെ മുഖത്ത് ഒരു എക്സൈറ്റ്മെന്റോ ഒരു പരിഭവമോ ഒന്നും തന്നെ അദ്ദേഹത്തിന്റെ മുഖത്ത് നിന്ന് വായിച്ചെടുക്കാനുണ്ടായില്ല എന്നാണ് ബാങ്കിലെ മാനേജർ പറഞ്ഞത്. ഇത് കണ്ടപ്പോൾ തനിക്ക് വളരെയധികം അത്ഭുതം തോന്നിയെന്നും ബാങ്ക് മാനേജർ പറഞ്ഞു. കാരണം പത്ത് ലക്ഷം രൂപ വരെ ഡെപ്പോസിറ്റ് ചെയ്യാൻ കഴി വരുന്നവരുടെ മുഖത്ത് നിന്നും വളരെ അത്ഭുതകരമായ പ്രവൃത്തികളായിരിക്കും അവരുടെ മുഖത്ത് കാണിക്കുക. പക്ഷേ ഇദ്ദേഹത്തിന്റെ മുഖത്ത് നിന്ന് ഒന്നും തന്നെ ഉണ്ടായില്ല എന്നാണ് മാനേജർ പറഞ്ഞത്. ഞങ്ങളുടെ ശാഖയിൽ ആദ്യമായിട്ടാണ് ഇത്രയും വലിയ തുക ഒരാൾ ഡെപ്പോസിറ്റ് ചെയ്യുന്നത്. സമയത്തിൽ അദ്ദേഹത്തോട് വളരെയധികം നന്ദി രേഖപ്പെടുത്തുന്നു എന്നും ബാങ്കിലെ മാനേജർ പറഞ്ഞു. ഒരിക്കൽ മാത്രം വരുന്ന ഒന്ന് ഓണസമ്മാനം, ഓണത്തിന്റെ ബമ്പർ സമ്മാനം ഞങ്ങളുടെ ശാഖയിൽ തന്നെ വരുന്നത് വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. കുടുംബത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. കൂടാതെ അവരുടെ കുടുംബത്തിന് എല്ലാവിധ ഉയർച്ചയും ഉണ്ടാകട്ടെ എന്നും ബാങ്കിലെ മാനേജർ പറയുകയും ചെയ്തു.